അയർലൻഡിൻ്റെ സഭാ തലസ്ഥാനം എന്നറിയപ്പെടുന്ന അർമാഗ് നഗരത്തിൻ്റെ സമ്പന്നമായ ക്രിസ്ത്യൻ പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്ന സെൻറ്റ് പാട്രിക്കിൻ്റെ പേരിലുള്ള രണ്ട് പ്രമുഖ കത്തീഡ്രലുകളുടെ ആസ്ഥാനമാണ്. Saint Patrick's Church of Ireland Cathedral. മച്ചയുടെ ഉയരം എന്നർത്ഥം വരുന്ന അർമാഗ് എന്ന പേര് ലഭിച്ച ഒരു കുന്നിൻ മുകളിലാണ് ഈ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത്. എ ഡി നാനൂറ്റി നാൽപ്പത്തിയഞ്ചിൽ സെന്റ് പാട്രിക് ഇവിടെ ഒരു കല്ല് പള്ളി പണിതതായി വിശ്വസിക്കപ്പെടുന്ന ക്രിസ്ത്യൻ സാന്നിധ്യമുള്ള സ്ഥലത്താണ് ഈ കത്തീഡ്രൽ നിലകൊള്ളുന്നത്. Saint Patrick's Roman Catholic Cathedral. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് മാർച്ച് പതിനേഴിന് ആർച്ച് ബിഷപ്പ് ക്രോളി തറക്കല്ലിട്ട സെന്റ് പാട്രിക്കിന്റെ സ്മരണയ്ക്കായി ഈ കത്തീഡ്രൽ നിർമ്മിച്ചു. ഐറിഷ് ഉരുളക്കിഴങ്ങ് ക്ഷാമം മൂലം തടസ്സപ്പെട്ട നിർമ്മാണ പ്രക്രിയ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ ആർക്കിടെക്ട് ജെ ജെയുടെ കീഴിൽ പുനരാരംഭിച്ചു. മക്കാർത്തിയും അത് ആരംഭിച്ച് അറുപത് വർഷത്തിനു ശേഷം അവസാനിപ്പിച്ചു. രണ്ട് കത്തീഡ്രലുകളും സജീവമായ ആരാധനാലയങ്ങളാണ്. അവ സന്ദർശകർക്കായി തുറന്നിരിക്കുന്നു. അവയുടെ ചരിത്രപരവും വാസ്തുവിദ്യാപരവുമായ പ്രാധാന്യത്തെക്കുറിച്ച് ഉൾക്കാഴ്ചകൾ വാഗ്ദാനം ചെയ്യുന്നു.